ദാവീദിന്റെ പുത്രനായ യേശുക്രിസ്തുവിന്റെ വംശാവലി പുസ്തകം എന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ വേദഭാഗം ആരംഭിക്കുന്നത്. വിശുദ്ധ മത്തായി രക്ഷാകരമായ സുവിശേഷത്തിന്റെ പ്രാരംഭവും കർത്താവിന്റെ വംശാവലി കൃത്യമായി പ്രതിപാദ്യ വിഷയമായി സ്വീകരിച്ചുകൊണ്ടാണ്. അബ്രഹാം ഇസഹാക്കിനെ ജനിപ്പിച്ചു, ഇസഹാക്ക് യാക്കോബിനെ ജനിപ്പിച്ചു, യാക്കോബ് യഹൂദയെയും അവന്റെ സഹോദരന്മാരെയും ജനിപ്പിച്ചു, യഹൂദ താമാറിൽ നിന്ന് പാറേസ്, സാരഹ് എന്നിവരെ ജനിപ്പിച്ചു. അങ്ങനെ വംശാവലി കൃത്യമായി എടുത്ത് പറഞ്ഞിട്ട് തുടർന്ന് പറയുകയാണ്, യാക്കോബ് മറിയയുടെ ഭർത്താവായ യോസേഫിനെ ജനിപ്പിച്ചു, അവളിൽ നിന്ന് ക്രിസ്തു എന്ന പേരുള്ള യേശു ജനിച്ചു എന്നാണ് വംശാവലി പുസ്തകം പറഞ്ഞു വയ്ക്കുന്നത്. അങ്ങനെ അബ്രാഹാം മുതൽ ദാവീദ് വരെ തലമുറകൾ പതിനാലും ദാവീദ് മുതൽ ബാബേൽ പ്രവാസം വരെ തലമുറകൾ പതിനാലും ബാബേൽ പ്രവാസം മുതൽ നമ്മുടെ കർത്താവും രക്ഷിതാവുമാകുന്ന യേശു ക്രിസ്തു വരെ തലമുറകൾ പതിനാലുമാകുന്നു എന്ന് കൃത്യമായി സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മത്തായി രേഖപ്പെടുത്തിയിരിക്കുകയാണ്. എബ്രായ പേരായ യോശുവയ്ക്ക് സമാനമായ ഗ്രീക്ക് ഭാഷയിൽ യേശു എന്ന പദത്തിന് യഹോവ രക്ഷിക്കുന്നു എന്നാണ് പൊതുവെ അർത്ഥം പറഞ്ഞിരുന്നത്. ക്രിസ്തു എന്നുള്ളത് ഗ്രീക്ക് നാമമാണ്. ആ വാക്കിന്റെ അർത്ഥം അഭിഷിക്തൻ എന്നാണ്. മശീഹ എന്നുള്ളത് എബ്രായ പദമാണ്. അതിന് അഭിഷിക്തൻ എന്ന് തന്നെയാണ് അർത്ഥം കൽപ്പിച്ചിരുന്നത്. പഴയ നിയമ വാഗ്ദത്ത മശീഹ യേശുവാണെന്ന് സ്ഥിരീകരിക്കുകയാണ് സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മത്തായിയുടെ പരമപ്രധാനമായിരിക്കുന്ന ലക്ഷ്യം. മറ്റൊരർത്ഥത്തിൽ പഴയ നിയമ വാഗ്ദത്തങ്ങൾ നിറവേറ്റപ്പെടുവാൻ മശീഹ ദൈവത്താൽ അഭിഷേകം ചെയ്യപ്പെടേണ്ടതുണ്ടായിരുന്നു. ദൈവത്താൽ വേർതിരിക്കപ്പെടുകയും വിശുദ്ധീകരിക്കപ്പെടുകയും ചെയ്യണമെന്നുള്ളത് അവരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. പഴയ നിയമ വാഗ്ദത്തമായ മശീഹ ഒരേ സമയം പ്രവാചകനും പുരോഹിതനും രാജാവുമായിരിക്കണമെന്ന് നിഷ്കർഷിക്കുന്ന വിധത്തിലാണ് ഈ വെളിപ്പെടുത്തലുകളെല്ലാം സംഭവിക്കുന്നത്. പഴയ നിയമപ്രകാരം മശീഹ യഹൂദ ജനത്തിന്റെ പിതാവായ അബ്രാഹാമിന്റെയും ശ്രേഷ്ഠ രാജാവായ ദാവീദിന്റെയും അരുമ സന്തതി ആയിരിക്കണം എന്നുള്ളത് നിഷ്കർഷയാണ്. എന്നാൽ സുവിശേഷകാരനായിരിക്കുന്ന വിശുദ്ധ മത്തായി ഈ വംശാവലി പുസ്തകം കൊണ്ട് അക്കാര്യങ്ങളെല്ലാം വളരെ വ്യക്തമായി.